ഹലോ ഗായ്സ്, അപ്പോൾ പ്രവീണിൻ്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഇതാണ്, കറക്റ്റ് ഈ വീഡിയോ ഫസ്റ്റ് ഇടേണ്ടത്. എൻ്റെ വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവില്ല, ഫോൺ കുറച്ച് ഇഷ്യൂ ആയതുകൊണ്ടാണ്. പക്ഷേ ഞാൻ പറയുന്നത് കറക്റ്റ് ആണോ എന്ന് നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടാ. അടിപൊളി അഭിനയം, ഓസ്കാർ കൊടുക്കേണ്ട അഭിനയം. നമ്മൾ സിനിമയിലൊക്കെ ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നാലേ നമുക്ക് കറക്റ്റ് അഭിനയം, നമുക്കത് എന്താ വെച്ചാൽ ഒരാൾക്കും ഡൗട്ട് തോന്നാത്ത വിധത്തിൽ എത്ര സൂപ്പർ ഫാമിലി, കൂട്ടുകുടുംബത്തിൻ തേനാണെന്ന് ആ പാട്ടൊക്കെ വെച്ചിടാൻ പറ്റിയ ഒരു സംഭവം ഉണ്ടാകും. അതെല്ലാവരും അച്ഛൻ അഭിനയം, അമ്മ അഭിനയം, അനിയൻ അഭിനയം. ഞാൻ ആദ്യം വിചാരിച്ചു മൃദുലയാണ് പ്രശ്നം ഈ വീട്ടിലേക്ക് വന്നപ്പോൾ എന്നുള്ള ഒരു ഇതാണ് വിചാരിച്ചത്. പക്ഷേ അനിയൻ വെൽഡിങ്ങിന് എവിടെയോ പണിക്ക് പോയ അവനെ പ്രവീൺ വിളിച്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് വീഡിയോ റീച്ച് ആക്കി വിട്ട് പൈസ പകുതി പകുതി ഷെയർ കൊടുത്ത് താറ് വണ്ടി കാർ അവൻ്റെ പേർക്കാക്കി. ഇത്രയും കാട്ടിയൊരു ഏട്ടനെ അതിമൃഗീയമായി അടിക്കുക, അച്ഛൻ പിടിക്കുക, അടിക്കുക. എന്താ അവിടെ നടക്കുന്നത്? എന്താ പറയുക, ഒരു കാര്യം പറയാം. ഇവർ നാലുപേര് ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ച് വന്ന കുട്ടി. അപ്പോൾ അവരെല്ലാം ഒരു ഫ്രീഡത്തോടെ, അതായത് നമ്മുടെ വീട് എന്നുള്ളതിൽ കാണിക്കുമ്പോൾ അത് വേറെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അച്ഛനും അമ്മയ്ക്കും അനിയനൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇവരുടെ വീഡിയോയിൽ ഒരിക്കലും അറിയില്ല ഇത്രയും നല്ലൊരു ഫാമിലിയാണെന്ന് അറിയില്ല. അനിയനും അച്ഛനും ചെയ്തൊക്കെ ഭയങ്കര കുറച്ച് കടുത്ത കൈയായിപ്പോയി. എന്താ വെച്ചാൽ അവൻ്റെ കയ്യിലടിച്ചിട്ടേ മുറിവ് മുറിവ് മുറിവ്. അതുപോലെ ഒരു പ്രഗ്നൻ്റായ ഒരു സ്ത്രീനെ മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസ് വേണമെങ്കിൽ എടുക്കാം, അവർ കംപ്ലൈൻറ്റ് കൊടുത്താൽ. ഇത്രയും ഒരു വൃത്തികെട്ട ഒരു രീതിയിലാണ് അവർ കാണിച്ചിരുന്നത്. അടിക്കുക, എന്താ കല്യാണം കഴിഞ്ഞു വൈഫിന് വേണ്ടി നമ്മൾ കിച്ചണിൽ പോയി ഹെൽപ്പ് ചെയ്യുന്നത് ഇതൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. പണ്ടത്തെ ആൾക്കാരെ പോലെ അവിടെ നിൽക്ക് ഇവിടെ നിൽക്ക് അങ്ങനെ അങ്ങനെയൊക്കെയാണ് അവൻ്റെ മൈൻഡിൽ. ഇപ്പം എല്ലാവരുടെ മൈൻഡിൽ അങ്ങനെയാണ്. ഇപ്പം നമ്മളിപ്പോൾ പുതിയതായിട്ട് പുതിയ ജനറേഷൻ ആൾക്കാർ ചെയ്യുന്ന കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പഴയ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ, നോർമലി ഇഷ്ടപ്പെടാണ്ടാവുകയാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അനിയനൊക്കെ ഇങ്ങനെ അടിച്ച് ഒരു ഏട്ടനെ അടിക്കുക, ആള് ഭയങ്കര മദ്യപാനിയാണെന്ന്, മദ്യം കുടിച്ചിട്ടൊക്കെയാ പ്രശ്നം ഉണ്ടാക്കണമെന്ന് അതിൽ കണ്ടാ തോന്നുന്നു. എന്താ അല്ലേ ഭയങ്കര ക്യൂട്ടായിട്ടൊരു പാവം, പേര് കൊച്ചു, നല്ല പേരിട്ടിട്ട് ഇങ്ങനെ കാണിക്കുന്നത് ഭയങ്കര മോശമായി പോയി. അവൻ്റെ കുട്ടിനെ കാണാൻ വന്നു, അച്ഛനും അമ്മയും അനിയനും കൂടെ കുട്ടിനെ കാണാൻ വന്നു. കുട്ടിനെ കാണുന്ന വീഡിയോ എടുക്കുക, വീഡിയോ എടുത്ത് അത് റീൽസ് ഇടുക. എന്നിട്ട് ഞാൻ നല്ലവനാണെന്ന് തെളിയിക്കാൻ വേണ്ടി. അയ്യോ അയ്യോ, എന്താ അല്ലേ? ശരി, ബോയ്സ് കാണിച്ചത് ഓക്കെ, ഒരാണുങ്ങൾ കാണിച്ചു, അത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സാമർഥ്യത്തിൻ്റെ ഇതെന്ന് പറയാം. പക്ഷെ അവൻ്റെ അമ്മയ്ക്ക് എത്ര ബോധമുണ്ട്? അമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗർഭിണിയായ സ്ത്രീ, അതും ആ അമ്മയും ഗർഭിണിയായിട്ടല്ലേ ഈ മക്കളെ പ്രസവിച്ചത്. അപ്പം അതിൻ്റെ വേദനയും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിയില്ലേ? ഇത്ര മോശമായിട്ട് ഒരു കാര്യം പറയാം, എത്ര വലിയ പ്രശ്നമാണെങ്കിൽ ഒരാണ് ഇടപെട്ട് തീർക്കാൻ പറ്റാത്ത ഒരു പെണ്ണ് ഇടപെട്ട് തീർക്കാം. ഒരു അമ്മ പറയുന്ന വീട്ടിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഫൗണ്ടേഷൻ വേണമെങ്കിൽ പറയാം. അപ്പം ഈ അമ്മയ്ക്ക് പറഞ്ഞ് സോൾവ് ഈ ഒരു അടി പ്രശ്നം, ഒരു തല്ല് പ്രശ്നമൊക്കെ എത്തിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ മൃദുല ഇങ്ങനെ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവൻ ഈ അനിയൻ കുടിച്ചിട്ട് വന്നിട്ട് മാറടി എങ്ങനെ ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ട് മയിര് അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു എന്നാ തോന്നുന്നു. അങ്ങനെ എന്തോ ബാഡ് വേർഡൊക്കെ യൂസ് ചെയ്തു എന്നാണ് ഇവൻ്റെ വാക്കിൽ പറയുന്നത്. ഹോസ്പിറ്റലിൽ കാണാൻ വരുമ്പോഴും കുട്ടീനെ എടുത്തു അമ്മ, അത് വീഡിയോ എടുത്തു അച്ഛൻ, എന്നിട്ട് പോയിന്ന്. എന്താ അല്ലേ, അയ്യ അമ്മ സമ്മതിക്കണം ഈ അമ്മനെ. അപ്പം അത് ശരിക്കും അമ്മയാണ് ഇതിലെ വില്ലത്തി. ഇതെന്തോ സീരിയലിലെ വില്ലത്തി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു സബ്സ്ക്രൈബേഴ്സിന് നെഗറ്റീവ് പറയാണ്ടിരിക്കാൻ വളരെ മോശപ്പെട്ട രീതിയിലാണ് ചെയ്തത്. വളരെ മോശപ്പെട്ട രീതി. ഒരു അച്ഛനമ്മയ്ക്ക് ഇത്ര കോമൺ സെൻസ് വേണ്ടേ? നമ്മളിങ്ങനെ ഇപ്പം വേറെ ഫാമിലി ആയില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇടപെടില്ല, ഞങ്ങൾ വേറെ. ഒരു കല്യാണം കഴിച്ചിട്ട് വന്നു. അത് നോർമലി ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു അവരവൻ്റെ വീട്ടിൽ വന്ന പോലെ, കാരണം ഇഷ്ടപ്പെട്ട കല്യാണം കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ അവൻ്റെ വീട്ടിൽ വന്ന പോലെ കാണിക്കുമ്പോൾ ഇവർക്കതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് മാറുകയാണ്. അച്ഛനും അമ്മയ്ക്ക് ആ ഒരു പഴയൊരു ഫ്രീഡം, നാല് പേരിലുള്ള ഒരു ഫ്രീഡം നഷ്ടപ്പെടുമ്പോൾ അവർ ഓട്ടോമാറ്റിക് എന്തൊക്കെയൊക്കെയോ കാണിക്കാൻ പോകണം, പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുക. അത് എല്ലാവിടെയും ഉള്ളതാണ്. എല്ലാവിടെയും ഉള്ള പറഞ്ഞാൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. ഒരു നോർമലി അത് ഈ എക്സ്ട്രോവേർട്ടായ ഗേൾസാണ് ഇത് നമ്മളെല്ലാം അവൻ്റെ വീട് പോലെ കണ്ട് സംസാരിച്ച് പേടിയില്ലാണ്ട് അങ്ങനെ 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 സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു മീഡിയം സംസാരിക്കാനാണ് ഓക്കെ. പക്ഷെ ഇത് നല്ല എക്സ്ട്രോവേർട്ടാണല്ലോ. എക്സ്ട്രോവേർട്ട് പറയുമ്പോൾ നമ്മൾ നമ്മൾ പറയണേക്കാട്ടി കുറച്ച് എക്സ്ട്രാ പറയും. ഇപ്പം നമ്മൾ ഇത് എൻ്റെ വീടല്ലേ പറഞ്ഞാൽ വെച്ചാൽ അയ്യോ എൻ്റെ ഞങ്ങളുടെയും കൂടിയാണ്, അങ്ങനെ ഇങ്ങനെ ഓവർ സംസാരിക്കണവർക്ക് അത് ചിലവർക്ക് അക്സെപ്റ്റ് ചെയ്തെന്ന് വരില്ല ആ സംസാരം. ചിലവർ പറഞ്ഞാൽ ആ ഒന്നുമില്ല, കുറച്ച് അമ്മ ആവശ്യത്തിന് സംസാരിച്ച കുഴപ്പം. പക്ഷെ മൃദുല ഒരു അവൻ്റെ സ്വന്തം വീട് പോലെ തന്നെ കണ്ടു. പക്ഷേ അമ്മയ്ക്കും അച്ഛനും സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് മെയിൻ പ്രശ്നം. പിന്നെ അനിയൻ ഏതെങ്കിലും ഏതാ ദൃശ്യം സിനിമയിൽ ഇനി അടുത്ത പാർട്ട് 4 3 ഉണ്ട് പറഞ്ഞാൽ അവൻ അതിലേക്ക് പോകുന്നതാണ് കുറച്ച് ബെറ്റർ. നല്ല അഭിനയം. ആ റീൽസിലൊക്കെ എന്താണ് ഇങ്ങനെ ഭയങ്കര ലവ്ലി ക്യൂട്ട് കാണിക്കുന്ന പോലെയൊക്കെ കാണിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ഒരു ഗർഭിണിയായ ഒരു സ്ത്രീനെ. കാരണം പറഞ്ഞാൽ അവൻ്റെ അമ്മയും ഇതേപോലെ ഒരു വയറ്റിൽ ഒരു കുട്ടി ഉണ്ടായിട്ടില്ലേ ഇവരൊക്കെ ആയത്. അപ്പം അതിൻ്റെ ഒരു വില കൊടുക്കണമായിരുന്നു. പക്ഷെ അതും കൂടും കൊടുക്കാൻ പറ്റാത്ത അവർ വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങിപ്പോ പറഞ്ഞിട്ട് ഇന്നലെ ഇട്ട ഏതാണ് പ്രണവിൻ്റെ വീഡിയോയിൽ അച്ഛനമ്മ അയ്യോ അയ്യോ എന്നാ നടിപ്പ്, ഉലകമകാ നടിപ്പ്, പൊപ്പാ ഞാനേ വിചാരിച്ചു പോയി ഇങ്ങനെ പറയോ. ഇന്ന് ഈ വീഡിയോ കാണിച്ചില്ല, പ്രവീണിൻ്റെ ലേറ്റസ്റ്റിലെ വീഡിയോ കാണിച്ചില്ല, അവനെ മർദ്ദിച്ചതൊന്നും കാണിച്ചില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മ അറിയേയില്ല. മൃദുലയാണ് പ്രശ്നമുണ്ട് നമ്മിരിക്കും. ഇപ്പോൾ സിനിമ കഴിയേണ്ട ഇതായി. ഇപ്പം നമുക്ക് കാര്യം മനസ്സിലായി. അതാണ്ട് ഇനി എവിടെയും ഇങ്ങനൊരു കുടുംബത്തിൽ ഇങ്ങനൊരു പ്രശ്നം നടക്കാൻ പറ്റില്ല. പക്ഷെ ഭയങ്കര മോശമായി പോയി. ബൈ.